നമസ്തേ. കൊടകര മാർഗദർശക മണ്ഡലിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 7 മുതൽ 21 വരെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ പ്രചാരണാർത്ഥം സനാതനധർമ സദസ്സ് സംഘടിപ്പിച്ചു. ഗാന്ധിനഗറിൽ നിന്ന് സന്യാസിമാരെ കൊടകര പൂനിലാർക്കാവ് ക്ഷേത്ര കാർത്തിക ഭജന മണ്ഡപത്തിലേക്ക് ആനയിച്ച് യതിപൂജ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആചാര്യൻ സംഘാടക സമിതി ജില്ലാ രക്ഷാധികാരി സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി അധ്യക്ഷനായി. സംസ്ഥാന സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സ്വാമി അയ്യപ്പദാസ് വിഷയാവതരണം നടത്തി. സ്വാമി നന്ദാത്മജാനന്ദ, സ്വാമി വേദാമൃതപുരി, സ്വാമി ശുദ്ധവിഗ്രഹാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. General convener MV Madhusoodanan, chairman Sathyan Kuruvath എന്നിവർ പ്രസംഗിച്ചു.